നമസ്കാരം, Saji Varghese. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വളരെ നാളുകൾക്ക് ശേഷമാണ് ഒരു അപ്ഡേഷൻ വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ വരുന്നത്. നമ്മുടെ ഇപ്പോഴത്തെ ഈ ഒരു സാഹചര്യത്തിൽ നാട്ടിൽ നിൽക്കുന്നവർക്കും ഒപ്പം തന്നെ ഇവിടുന്ന് ഈ ഒരു ക്രൈസിസിൽ നാട്ടിൽ പോകാൻ ആഗ്രഹിക്കുന്നവർക്കും എപ്രകാരം പോകാൻ വേണ്ടിയിട്ട് സാധിക്കും, അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ള എന്താണ് സൊല്യൂഷൻ എന്നുള്ള കാര്യത്തിനെ പറ്റിയിട്ട് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ചേരിതിരിഞ്ഞിട്ടുള്ള ഒരു വീഡിയോ ഷൂട്ടിങ്ങും അല്ലെങ്കിൽ വീഡിയോ പോസ്റ്റിങ്ങും ഒക്കെ ഉണ്ടായിരുന്നിട്ടുണ്ട്. ഒരാളിങ്ങനെ പോവാം, അതുവഴി പോകരുത്, വേറൊരാൾ ഇതുവഴി വന്നാൽ ഓക്കെയാണ്, അതുവഴി പോകരുത് എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഒത്തിരി കൂട്ടുകാർ, ഈവൻ നമ്മുടെ ക്ലോസ് ഫ്രണ്ട് സർക്കിളിലുള്ള ഒത്തിരി കൂട്ടുകാരൊക്കെ എന്നെ വിളിച്ചിട്ട് ചോദിച്ച ഒരു കാര്യമാണ്. നമ്മൾ എല്ലാവർക്കും അറിയാം, കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് നമ്മൾ ഈ പറയുന്ന ജോർദാനും ഈജിപ്തും വഴി നമ്മൾ ടൂർ പാക്കേജുകൾ നടത്തുന്നുണ്ട്. നമ്മൾ ഇവിടുന്ന് ആൾക്കാരെ കൊണ്ടുപോയിട്ട് സേഫായിട്ട് കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലൊരു എക്സ്പീരിയൻസിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ ഫ്രണ്ട്സുകൾ ചോദിച്ചത്, എപ്രകാരമാണ് സജി ഇതിന് ഈ പറയുന്ന രണ്ട് തരത്തിലുള്ള വീഡിയോ വരുന്നുണ്ട്, അപ്പോൾ അതിനൊരു സൊല്യൂഷൻ നമ്മുടെ ഭാഗത്തു നിന്ന് കിട്ടിയാൽ കൊള്ളാമെന്നുള്ള ഒരു അഭിപ്രായത്തിൻ്റെ പുറത്താണ് ഞാൻ ഈ ഒരു വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുന്നിൽ വരുന്നത്. അറിയാവുന്നവർക്ക് ഇത് സ്കിപ്പ് ചെയ്യാം, താല്പര്യമുള്ളവർക്ക് മുഴുവൻ വീഡിയോ കാണാം. ഒരു കാര്യം ഞാൻ കൃത്യമായിട്ട് നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുകയാണ്. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സാണ് അല്ലെങ്കിൽ യൂട്യൂബേഴ്സ് ആണെന്ന് പറഞ്ഞിട്ട് ഇൻഫർമേഷൻസ് കറക്റ്റായിട്ട് കൊടുക്കുന്ന എല്ലാ യൂട്യൂബേഴ്സിനെയും നമ്മുടെ ആൾക്കാർ അല്ലെങ്കിൽ നമ്മുടെ ഇസ്രായേലുള്ള ജനങ്ങൾ ഇത്രയും കാലത്തിനുള്ളിൽ സ്വീകരിച്ച ചരിത്രമാണുള്ളത്. അല്ലാത്ത പക്ഷം അവർക്കറിയാവുന്ന കാര്യങ്ങൾ തിരിച്ചു ചോദിക്കുന്ന സമയത്ത് നമ്മൾ സഹിഷ്ണുതയോടുകൂടി അതിന് മറുപടി പറയുക, അല്ലാന്നുണ്ടെങ്കിൽ അത് സ്കിപ്പ് ചെയ്യുക എന്നുള്ളൊരു കാര്യം കൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. വന്നിരിക്കുന്ന ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ജോർദാനാണോ അതോ ഈജിപ്ത് വഴി വരുന്നതാണോ നമുക്ക് സേഫ്? ഒരു കാര്യം ഞാൻ പറയാം, നമ്മുടെ വാലിഡേറ്റ് ആയിട്ടുള്ള വിസയും ഒപ്പം തന്നെ റീ എൻട്രിയും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഏത് രാജ്യത്തിലൂടെ വേണമെങ്കിലും നിങ്ങൾക്ക് തിരിച്ച് ഇങ്ങോട്ട് വരാം. സോ ബാക്കിയുള്ള കാര്യങ്ങളൊന്നും തന്നെ ബാധിക്കുന്നില്ല. പ്രോപ്പറായിട്ടുള്ള ഡോക്യുമെൻറ്റേഷനും പ്രോപ്പറായിട്ടുള്ള എൻട്രി വിസയും നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏത് രാജ്യത്തിൽ, അതായത് ഇസ്രായേൽ വിദേശകാര്യ മന്ത്രാലയം അല്ലെങ്കിൽ അവരുടെ പോളിസി അനുശാസിക്കുന്ന ഏത് രാജ്യത്ത് വേണമെങ്കിലും പോയിട്ട് നിങ്ങൾക്ക് തിരിച്ചു വരാൻ വേണ്ടിയിട്ടുള്ള ഒരു പെർമിഷൻ ഉണ്ട് എന്നുള്ള കാര്യം നിങ്ങളെല്ലാവരും മനസ്സിലാക്കണം. സോ അതുകൊണ്ട് തന്നെ ആദ്യത്തെ കാര്യമെന്ന് പറയുന്നത് നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ഒരു വാലിഡിറ്റി വിസ, പാസ്പോർട്ടിൻ്റെ വാലിഡിറ്റി, ഒപ്പം തന്നെ നിങ്ങളുടെ റീ എൻട്രി, ഇത് മൂന്നും കൃത്യമാണെന്നുള്ള കാര്യത്തിൽ ചെക്ക് ചെയ്യുക. ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ഓരോ രാജ്യത്തിനെ അപേക്ഷിച്ചിരിക്കും അവിടുത്തെ ഡോക്യുമെൻറ്റേഷൻ അല്ലെങ്കിൽ അവിടുത്തെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ തയ്യാറാക്കേണ്ടത്. അപ്പോൾ ഏതായാലും പോയിന്റിലേക്ക് വരാം. നമുക്ക് ഇപ്പോൾ ജോർദാനിൽ നിന്ന് പോകാൻ വേണ്ടിയിട്ട് ഇപ്പോൾ തന്നെ ഓൾറെഡി നമ്മുടെ ഇന്ത്യൻ എംബസി അതിൻ്റെ ലിങ്കുകളെല്ലാം ഓൾറെഡി പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മെയിനായിട്ട് നിങ്ങൾ എടുക്കേണ്ടത് ഒന്ന് നമ്മുടെ ഇ വിസ എടുക്കേണ്ടതാണ്. ഇ വിസ എടുത്തു കഴിഞ്ഞതിന് ശേഷം പ്രോപ്പറായിട്ട് നിങ്ങളുടെ വിസ മിനിമം 3 മാസം വാലിഡിറ്റി ഉണ്ടായിരിക്കണം. നിങ്ങൾക്ക് റീ എൻട്രി കൃത്യമായിട്ടുള്ള ഒരു റീ എൻട്രിയും കൂടെ കയ്യിൽ കരുതിയിട്ട് നിങ്ങൾ ഇവിടെ നിന്ന് പോകുമ്പോൾ നമുക്ക് മെയിനായിട്ട് രണ്ട് വഴിയിൽ കൂടിയാണ് ജോർദാനിലേക്ക് പോകാൻ വേണ്ടി സാധിക്കുന്നത്. ഒന്ന് നമ്മുടെ ജോർദാൻ റിവർ ക്രോസിങ്, അതുകൂടാതെ എലാത്തിൻ്റെ അടുത്തുള്ള ഒരു രണ്ടുമാണ് നമുക്ക് ഇത് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട്, അതായത് ജോർദാനിലേക്ക് കടക്കാനും അവിടെ നിന്ന് ഇങ്ങോട്ട് വരാനും വേണ്ടിയിട്ടുള്ള രണ്ട് പാസ് ഇടനാഴികൾ. അപ്പോൾ ഈ ഒരു കാര്യത്തിൽ ഡോക്യുമെൻറ്റേഷൻ എല്ലാം സെയിം ആണ്. ഇവിടെ നിന്ന് നമ്മുടെ ജോർദാൻ റിവർ അല്ലെങ്കിൽ നമ്മൾ ഇസ്രായേലിൽ നിന്ന് എക്സിറ്റ് ആകുമ്പോൾ നോർമലി നമ്മൾ ആദ്യം നേരെ നമ്മുടെ ആ ഒരു എൻട്രൻസിലേക്ക് പ്രവേശിക്കുന്നു. ആ ടെർമിനലിലേക്ക് പ്രവേശിച്ചതിന് ശേഷം നിങ്ങൾ നിങ്ങളുടെ പാസ്പോർട്ട് കൊടുക്കുമ്പോൾ $65 നമ്മളവിടെ ഇത് ചെയ്യണം, പേ ചെയ്യണം, എക്സിറ്റ് ഫീ എന്നുള്ള രീതിയിൽ ജോർദാനിൻ്റെ ഭാഗത്തുനിന്ന്. ഇവിടെ നിന്ന് നമ്മൾ ജോർദാനിലേക്ക് പോകുന്നതിന് മുന്നേ $65 നമ്മളാദ്യം അവിടെ ചെയ്യണം. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു സുഹൃത്ത് പറഞ്ഞത് അതിപ്പോൾ ഈടാക്കുന്നില്ല, ഈ ഒരു സാഹചര്യത്തിൽ ഈടാക്കുന്നില്ല. എന്നാലും നിങ്ങൾ കയ്യിൽ കരുതുക. അതിനുശേഷം നിങ്ങൾ ഈ സ്റ്റാമ്പിങ് കഴിഞ്ഞിട്ട് ചെക്കിങ്ങും ലഗേജ് ചെക്ക് ക്ലിയറൻസ് എല്ലാം കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് ജോർദാനിലേക്ക് ആ ഒരു അവിടുത്തെ ഏരിയയിലേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള ബസ്സുണ്ട്. ബസ് സർവീസിന് $5. അവിടെ നിന്ന് ബസ്സിൽ നിങ്ങൾ ഏകദേശം ഒരു 7 മിനിറ്റ് യാത്ര ചെയ്യുമ്പോഴേക്കും നിങ്ങൾക്ക് അവിടുത്തെ എമിഗ്രേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് അല്ലെങ്കിൽ ആ ഒരു ബോർഡർ ക്രോസിങ്ങിൻ്റെ ഏരിയയിലേക്ക്, കൺട്രോൾ ഏരിയയിലേക്ക് എത്തും. അവിടെ നിന്ന് നിങ്ങൾ ഈ പറയുന്ന ഡോക്യുമെൻറ്റേഷൻ, അതായത് നിങ്ങളുടെ ഇ വിസ, ഒപ്പം തന്നെ നിങ്ങളുടെ ബാക്കിയുള്ള ഡീറ്റെയിൽസ് എല്ലാം പൂരിപ്പിക്കുന്ന ഒരു ഫോം നിങ്ങൾക്ക് ലഭിക്കും. അവിടെ നിന്ന് എത്തിയ ഉടനെ തന്നെ നിങ്ങൾക്കൊരു ഫോം ലഭിക്കും. ആ ഒരു ഫോം ഫില്ലപ്പ് ചെയ്ത് കൊടുത്ത് കഴിയുമ്പോഴേക്കും വളരെ എളുപ്പത്തിൽ സാധിക്കുന്ന ഒരു കാര്യമാണ്. ഫില്ലപ്പ് ചെയ്ത് കഴിയുമ്പോഴേക്കും അവർ നിങ്ങൾക്ക് സ്റ്റാമ്പ് ചെയ്ത്, അതായത് നമ്മുടെ പാസ്പോർട്ടിലേക്ക് അവരുടെ വിസ സ്റ്റാമ്പ് ചെയ്ത് തരും. ഈ സ്റ്റാമ്പ് ചെയ്ത വിസ വെച്ചിട്ട് നമുക്ക് അവിടെ നിന്ന് ജോർദാനിൽ നിന്ന് അമാനിലേക്ക് ഏകദേശം അവിടുത്തെ 70 മുതൽ ജോർദാൻ ഡോളർ 70 മുതൽ 100 വരെയുള്ള ഡോളർ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പോകാൻ വേണ്ടിയിട്ട് സാധിക്കും. തിരിച്ചു വരുമ്പോഴും ഇതേ സെയിമാണ്. നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ഇ വിസ ഉണ്ടായിരിക്കണം. ഒപ്പം തന്നെ ഇൻഷുറൻസും നിങ്ങളുടെ കയ്യിൽ, എപ്പോൾ നിങ്ങൾ ട്രാവൽ ചെയ്ത് കഴിഞ്ഞാലും നിങ്ങളുടെ ടിക്കറ്റിനോടൊപ്പം നിങ്ങളുടെ ഇൻഷുറൻസ് കവർ ഉണ്ടെന്നുള്ളൊരു കാര്യം നിങ്ങൾ ക്ലിയറായിട്ട് ചെക്ക് ചെയ്യുക. പ്രത്യേകിച്ച് ക്രൈസിസ് ഉള്ള സമയത്ത് നിങ്ങൾ യാത്ര ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ഇൻഷുറൻസ് സെപ്പറേറ്റ് എടുക്കുക. ഒരു 400-500 രൂപയ്ക്കുള്ളിൽ നിങ്ങൾക്ക്, രൂപയാണ്, ഷെക്കലല്ല, 400-500 രൂപ. കാര്യം പലരും ഇതിന് എക്സ്ട്രാ ഫീ ഈടാക്കുന്നതായിട്ടുള്ള ഒരു അറിവ് വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. 400-500 രൂപയ്ക്ക് നിങ്ങൾക്ക് തന്നെ ഓൺലൈനിൽ ട്രാവൽ ഇൻഷുറൻസ് നിങ്ങൾക്ക് കരസ്ഥമാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. വളരെ സിമ്പിളാണ്. നമ്മുടെ പാസ്പോർട്ട്, ട്രാവൽ ഡേറ്റ് ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ടൊരു PDF copy കിട്ടും. അത് കയ്യിൽ കരുതിയാൽ മതി. ഇനി നേരത്തെ സൂചിപ്പിച്ച ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ഈജിപ്ത് വഴി വരുന്നതാണ് എളുപ്പം. ജോർദാൻ വഴി വന്നു കഴിഞ്ഞാൽ ഫാമിലിയിൽ റീ എൻട്രി ഉണ്ടെങ്കിൽ എമിഗ്രേഷൻ ഡിപ്പാർട്ട്മെന്റിന്റെ ഒരു കാര്യത്തിൽ അവർ അത് മാത്രമേ, ഡോക്യുമെന്റേഷൻ ക്ലിയറൻസ് മാത്രമേ അവർ ചെക്ക് ചെയ്യത്തുള്ളൂ. ഈ ഫാമിലി എന്തുകൊണ്ടാണ് അതുവഴി പോകരുത് ഇതുവഴി പോകരുതെന്ന് പറയുന്നത് മെയിൻ കാരണം നമുക്ക് എല്ലാവർക്കും അറിയാം. ഒന്ന്, നമ്മുടെ യാത്ര മുടക്കുക എന്നുള്ളൊരു ലക്ഷ്യമാണ്. അതിനപ്പുറത്ത് വേറെ ഒന്നും അവരുദ്ദേശിക്കുന്നില്ല. നിങ്ങൾ അങ്ങനെ പറഞ്ഞ് ആ ഒരു യാത്ര മുടക്കിപ്പിക്കുക. കൃത്യമായിട്ട് നിങ്ങൾക്ക് ഉറപ്പുണ്ട് അല്ലെങ്കിൽ ബാക്കി കൂടെ ഉള്ളവർ പോകുന്നുണ്ട് എന്നുള്ള കാര്യം ഉറപ്പുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് പോകാമെന്നുള്ളതാണ്. പിന്നെ ഈ പറയുന്നത് പോലെ 10 പേരായിട്ട് 5 പേരായിട്ട് പോവുക എന്നുള്ള ഒരു അങ്ങനെ ഒരു എന്ത് പറയാനാ, ആ ഒരു കാര്യങ്ങളൊന്നും തന്നെ അവിടെ നിലനിൽപ്പില്ല. ഇത് ഗ്രൂപ്പ് വിസ അവർ എടുക്കുമ്പോഴേക്കും നമുക്ക് ചില കാര്യങ്ങൾ ഡോക്യുമെന്റേഷൻ എളുപ്പമാകും എന്നുള്ളത് കൊണ്ട് ടൂറിസ്റ്റ് കമ്പനികളാണ് മിനിമം ഒരു ഇത് നമ്പർ പറയുന്നത്. അല്ലാണ്ട് സിംഗിളായിട്ട് നിങ്ങൾക്ക് പോകാൻ സാധിക്കുന്നതിൽ യാതൊരുവിധ തടസ്സങ്ങളുമില്ല. നിങ്ങൾക്ക് ഡയറക്റ്റ് ഡോക്യുമെന്റേഷൻ ചെയ്ത് നിങ്ങൾക്ക് പോകാമെന്നുള്ളതാണ്. പിന്നെ ഈജിപ്ത് വഴി വരാൻ വേണ്ടിയിട്ടാണ് നോക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതിന്റെ നാലിരട്ടി എക്സ്പെൻസ് ആണ്. ഒപ്പം തന്നെ വളരെ ബുദ്ധിമുട്ടാണ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഈ പറയുന്ന കെയ്റോ എയർപോർട്ടിൽ ഇറങ്ങിയതിന് ശേഷം അവിടെ നിന്ന് ഏകദേശം 6 മണിക്കൂർ ടു 8 മണിക്കൂർ ട്രാവൽ ചെയ്തിട്ട് വേണം എലാത്ത് ബോർഡറിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. സോ അത്രയും ദൂരം നിങ്ങൾ യാത്ര ചെയ്യണമെന്നുണ്ടെങ്കിൽ തന്നെ ഈ ടാക്സി അങ്ങനത്തെ കാര്യങ്ങൾ വരുമ്പോഴേക്കും സാധാരണ ഗ്രൂപ്പ് പോകുമ്പോൾ നമുക്ക് കിട്ടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിരാവിലെ ഏർലി മോർണിംഗിൽ നമുക്ക് അവരുടെ ഒരു സെക്യൂരിറ്റി പേഴ്സൺ നമ്മളോടൊപ്പം യാത്ര ചെയ്യും. അവരുടെ ഓതറൈസ്ഡ്, അവർക്ക് അംഗീകാരമുള്ള ഒരു ഗൺമാൻ നമ്മളോടൊപ്പം യാത്ര ചെയ്യും. അയാൾ എല്ലാം, അതായത് ഫ്രം കെയ്റോ ടു നമ്മുടെ ഈ എലാത്ത് എത്തുന്നത് വരെ നമ്മളോടൊപ്പം അയാൾ ഉണ്ടായിരിക്കും. ആ ഒരു ബോർഡർ ഏരിയ വരെ അയാൾ ഉണ്ടായിരിക്കും. സോ അയാൾ ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് ഗ്രൂപ്പുകളുടെ വണ്ടി അവർ പെട്ടെന്ന് ഇങ്ങനെ പാസ്സാക്കി വിടുന്നത്. കാരണം ഈ പോകുന്ന സീനായ് പെനിൻസുല ഏരിയയിലെ എല്ലാത്തിലും നല്ല രീതിയിലുള്ള മിലിറ്ററി ചെക്കിംഗ് പോസ്റ്റുകളുണ്ട്. അവരൊക്കെ നല്ല രീതിയിൽ ചെക്ക് ചെയ്യും. അപ്പോൾ ഈ ഒരു റെപ്രസെൻറ്റേറ്റീവ് ഉണ്ടെങ്കിൽ വളരെ വേഗത്തിൽ വരാൻ വേണ്ടിയിട്ട് സാധിക്കുമെന്നുള്ളത് കൊണ്ടാണ് അങ്ങനെ ഒരു കാര്യങ്ങൾ ടൂർ കമ്പനികൾ അറേഞ്ച് ചെയ്യുന്നത്. നിങ്ങൾ അങ്ങനെ അത്രയും കഷ്ടപ്പെട്ട് ഈജിപ്തിൽ വന്നിട്ട് വരാൻ വേണ്ടിയിട്ട് നിൽക്കരുതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാര്യം ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടും. പിന്നെ നിങ്ങൾക്ക് ഈ പറയുന്നത് പോലെ ഈജിപ്ത് വഴി വരാമെന്ന് വെച്ച് കഴിഞ്ഞാൽ വരാൻ നിങ്ങൾക്ക് അവിടെ എത്തിയിട്ട് ഏതെങ്കിലും ഒരു ടൂർ പാക്കേജ് സെലക്ട് ചെയ്ത് അവിടെ നിന്ന് ആ കെയറോന്ന് 2 ദിവസത്തെ ടൂർ പാക്കേജിൽ ഇങ്ങോട്ട് വരുന്ന ഏതെങ്കിലും ട്രാവൽ ഏജൻസി വഴിയായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അവർ ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യും. നിങ്ങൾക്ക് സേഫായിട്ട് തിരിച്ച് ഈ പറയുന്നത് പോലെ ഉണ്ട് എൻട്രി, ഈ റീ എൻട്രി ഒക്കെ കൃത്യമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ എത്താൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ ഈ ഒരു അവസരത്തിൽ ഒന്നേ പറയാനുള്ളൂ, ഈ ക്രൈസിസിൽ പരസ്പരം ചെളിവാരി എറിയാതെയുണ്ട്, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സോഷ്യൽ മീഡിയയിൽ കിടന്ന് വാഗ്വാദങ്ങൾ നടത്താതെയുണ്ട്, എല്ലാവരും ഒത്തൊരുമയോടുകൂടി ഒരുമിച്ച് സഹകരണ മനോഭാവത്തോടു കൂടി മുന്നോട്ട് പോവുക. ഈ സമയവും നമ്മൾ തീർച്ചയായിട്ടും നമ്മൾ ഓവർകം ചെയ്യും. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായം എഴുതാൻ വേണ്ടിയിട്ട് മറക്കല്ല്. വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം എപ്പോഴെങ്കിലും. Bye bye.